അതിനൊക്കെ നേരത്തെ തന്നെ ചില ധാരണകളുണ്ടല്ലോ, വെച്ചാൽ ഇപ്പൊ അവരൊക്കെ മത്സരിക്കുന്നുണ്ടല്ലോ എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ UDF എപ്പോഴും എടുക്കുന്ന നിലപാട്, അത് അസംബ്ലി തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും എല്ലാ കക്ഷികളുമായി മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കക്ഷി ചർച്ച നടത്തും. ആ ചർച്ച ഇന്നലെ ചേർന്ന UDF യോഗത്തിൽ വെച്ച് തീരുമാനിച്ചത് 10-ാം തീയതി മുതലാണ്. അപ്പൊ ഞങ്ങൾ ഓരോ കക്ഷികളുമായി സംസാരിക്കും. അവർക്ക് സീറ്റ് വേണമെന്നുള്ള അഭിപ്രായമുണ്ടെങ്കിൽ അക്കാര്യം സംസാരിക്കും, വേണ്ടാത്തവരുണ്ടാകും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, UDF ഒറ്റക്കെട്ടായി ഏക അഭിപ്രായത്തോടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നേരിടും. ഒരു തർക്കവും UDFൽ ഇക്കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് കേരളത്തിലെ UDF Congress പാർട്ടിയും ഉയർന്നു നിന്നുകൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. കാരണം ജനങ്ങളുടെ ആഗ്രഹം എന്താണ്? നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും UDFന്റെയും ഏറ്റവും വലിയ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയായിരിക്കും എല്ലാ പ്രവർത്തകന്മാരും ഈ കാര്യത്തിൽ സ്വീകരിക്കുക. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഒരു വിവാദത്തിനും പ്രസക്തിയില്ല. സീറ്റുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് UDFന്റെ ഭാഗത്തു നിന്നും ഒരു വിവാദം ഉണ്ടാക്കരുതെന്നുള്ള നിർദ്ദേശം ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം ഈ മുല്ലപ്പള്ളിയുടെ ചർച്ചയ്ക്ക് സീറ്റുമായി ഒരു ബന്ധവുമില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പോയതിനെ പറ്റി ഞാൻ സൂചിപ്പിച്ചല്ലോ അദ്ദേഹം. കാരണം ഉഭയകക്ഷി ചർച്ച 10-ാം തീയതി വരാൻ പോകുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം നേരത്തെ തീരുമാനിച്ചതാണ് തങ്ങളെ കാണാൻ വേണ്ടി. KPCC president ആയതിനു ശേഷം അദ്ദേഹം കണ്ടിട്ടില്ല. പിന്നെ എന്താ സംസാരിച്ചതെന്ന് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഘടകകക്ഷി നേതാക്കന്മാരുമായിട്ടൊക്കെ എല്ലാവരുമായിട്ട് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, അതെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാറുണ്ട്. അതൊക്കെ ഒരു UDF പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ്.
ഫെബ്രുവരി 20-നകം അന്തിമ സ്ഥാനാർത്ഥി പട്ടികയുണ്ടോ?
അങ്ങനെയാണ് AICC നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പൊ എല്ലാ മിക്കവാറും 20, 25-ാം തീയതിക്കാണ് ഉണ്ടാവും.
അത് പാലി.
20-നും 25-നും ഇടയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വരും. അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ മാറ്റം ഉണ്ടാകും.